നമസ്കാരം പ്രിയമുള്ളവരെ, ഈ പാലാ മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പ് കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് അപമാനകരമാകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും അവിടെ കക്ഷിനില എന്ന് പറയുന്നത് UDF 10, LDF 12 എന്ന നിലയിലാണ്. LDFിൽ നിന്ന് പിണങ്ങി UDFിന്റെ പിന്തുണയോടുകൂടി മത്സരിച്ച ബിനു പുളിക്കക്കണ്ടം, അദ്ദേഹത്തിന്റെ സഹോദരൻ, അദ്ദേഹത്തിന്റെ മകൾ, അങ്ങനെ 3 പേർ വിജയിച്ചിട്ടുണ്ട്. ഒരു സ്വതന്ത്രൻ, അത് കോൺഗ്രസിൻ്റെ റിബലാണ്. അങ്ങനെ 4 പേർ സ്വതന്ത്രരായിട്ടുണ്ട്. അതിൽ ജനസഭയൊക്കെ കൂടി ഇന്നലെ ബിനു പുളിക്കക്കണ്ടവും അദ്ദേഹത്തിന്റെ മകളും സഹോദരനും കോൺഗ്രസിന് പിന്തുണ കൊടുക്കാം എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇന്ന് LDFിന്റെ മന്ത്രി, ജില്ലയിലുള്ള പ്രമുഖ മന്ത്രി വാസവൻ നേരിട്ട് ഈ പ്രശ്നത്തിൽ ഇടപെടുന്നു. അദ്ദേഹം നേരിട്ട് ബിനു പുളിക്കക്കണ്ടവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. അതായത് ബിനു പുളിക്കക്കണ്ടം നമുക്കറിയാവുന്നതുപോലെ LDFകാരനാണ്, CPMകാരനാണ്. അദ്ദേഹം ഒരുപക്ഷെ CPMനോടൊപ്പം നിൽക്കാനായിരിക്കും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഒരുപക്ഷെ LDFിനോട് ഒത്തുചേർന്ന് പോകുവാനായിരിക്കും. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ മകൾ ദിയ പുളിക്കക്കണ്ടം ആദ്യ ടേമിൽ മുനിസിപ്പൽ ചെയർമാനാകും എന്ന വാർത്ത പുറത്തു വരികയാണ്. പക്ഷേ കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് അപമാനകരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ KM മാണിയുടെ കേരള കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നേതാവായ ജോസ് കെ മാണി പറ്റുന്ന തരത്തിലൊക്കെ ഈ ബിനു പുളിക്കക്കണ്ടത്തിനെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇപ്പോൾ ബിനു പുളിക്കക്കണ്ടത്തിന് മുമ്പിൽ ജോസ് കെ മാണി കീഴടങ്ങുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വാസവൻ നേരിട്ട് ബിനു പുളിക്കക്കണ്ടത്തിനോട് കണ്ട് ഒപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുമ്പോൾ എന്ന നടപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാം, 2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവിടെ KM മാണിയുടെ കേരള കോൺഗ്രസും അതുപോലെ LDFും ചേർന്നുള്ള ഇടതുമുന്നണിയാണ് അധികാരത്തിൽ വന്നത്. അത് ആ ടേം വ്യവസ്ഥയായിരുന്നു അവിടെ അവർ കരാറിൽ കൊണ്ടുവന്നത്. അതായത് ആദ്യത്തെ 2.5 വർഷം കേരള കോൺഗ്രസ് എമ്മിന്റെ മുനിസിപ്പൽ ചെയർമാൻ, അതിനുശേഷം 2.5 വർഷം CPMന്റെ മുനിസിപ്പൽ ചെയർമാൻ. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിന്റെ ആദ്യത്തെ ടേം കഴിഞ്ഞ് രണ്ടാമത്തെ ടേമിന് CPMലേക്ക് എത്തുമ്പോൾ അവിടെ CPM Binu പുളിക്കക്കണ്ടത്തെ ആയിരുന്നു മുനിസിപ്പൽ ചെയർമാൻ ആകുവാൻ നിർദ്ദേശിച്ചത്. പക്ഷേ KM Mani CPMന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെട്ടു. ബിനു പുളിക്കക്കണ്ടവുമായി അദ്ദേഹത്തിന് വ്യക്തിപരമായ കുറച്ചേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വ്യക്തിപരമായി ഇവർ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഫലമായിട്ട് ജോസ് കെ മാണി പറഞ്ഞു ഈ പുളിക്കക്കണ്ടത്തെ അവിടെ മുനിസിപ്പൽ ചെയർമാനാക്കുവാൻ പറ്റില്ല. അങ്ങനെ CPM Jose K മാണിയുടെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് ബിനു പുളിക്കക്കണ്ടത്തെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരാളെ ചെയർമാനാക്കി. അതിനുശേഷവും ജോസ് കെ മാണിയുടെ വിരോധം അവസാനിച്ചില്ല. 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരിക്കൽ കൂടി CPMന്റെ ആഭ്യന്തര കാര്യത്തിൽ തലയിട്ടു. ബിനു പുളിക്കക്കണ്ടത്തിന് സീറ്റ് കൊടുക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ CPM Binu പുളിക്കക്കണ്ടത്തിന് സീറ്റ് നിഷേധിച്ചു. മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെട്ട ഈ ജോസ് കെ മാണിയുടെ ധാർഷ്ട്യത്തിനെതിരെ ചോദ്യം ചെയ്യുവാൻ ഒരു സഖാക്കളും മുതിർന്നില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ ബിനു പുളിക്കക്കണ്ടം അദ്ദേഹത്തിന്റെ 3 സ്ഥാനാർത്ഥികളെ മുനിസിപ്പാലിറ്റിയിൽ നിർത്തി. ഒന്ന് അദ്ദേഹത്തിൻ്റെ അനുജൻ ബിജു പുളിക്കക്കണ്ടം, ഒന്ന് അദ്ദേഹത്തിൻ്റെ മകൾ ദിയ ബിനു പുളിക്കക്കണ്ടം. അങ്ങനെ 3 പേരും ഈ ഇലക്ഷനിൽ വിജയിച്ചു. അവർ വലിയൊരു ശക്തിയായി തീർന്നു. ഇപ്പോൾ ഈ 3 പേരുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഭരിക്കേണ്ടി വരൂ എന്ന അവസ്ഥ വന്നിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ കെ എം മാണിയെ LDF അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം കേൾക്കുന്നില്ല. കാരണം ഭരണം വേണം, ഭരണമില്ലെങ്കിൽ വലിയ പുലിവാലാകും. പ്രത്യേകിച്ചും kottayam പോലെയുള്ള ഒരു ജില്ലയിൽ ഒരു മുനിസിപ്പാലിറ്റിയും ഇല്ലാതാകും. pala municipality കൂടെ ഇപ്പോൾ ഈ നൂലിൽ ഇങ്ങനെ കെട്ടിയിറക്കിയ പോലെ സീറ്റിൻ്റെ ഒരു വ്യവസ്ഥയ്ക്ക് വെച്ച് അധികാരം കിട്ടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബിനു പുളിക്കക്കണ്ടത്തിനെ ഒപ്പം നിർത്താനാണ് LDFൻ്റെ തീരുമാനം എന്ന് വ്യക്തമാകുകയാണ്. ഇക്കാര്യം നമ്മൾ ഒന്നെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, kottayam ജില്ലയിൽ ജോസ് കെ മാണിക്കുള്ള അപ്രമാദിത്വം നഷ്ടമാകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഈ ഇലക്ഷനിൽ ബിനു പുളിക്കക്കണ്ടത്തിന് സീറ്റ് കൊടുക്കാതിരുന്ന LDF, അതുപോലെ കഴിഞ്ഞ ടൈമിൽ ബിനു പുളിക്കക്കണ്ടത്തിൻ്റെ ചെയർമാൻ സ്ഥാനം മാണിയുടെ നിർദ്ദേശമനുസരിച്ച് തട്ടിക്കളഞ്ഞ CPM ഇപ്പോൾ മാണിയുടെ നിർദ്ദേശം പരിഗണിക്കാതെ ബിനു പുളിക്കക്കണ്ടത്തിനെ നേരിട്ട് കണ്ട്, വാസവൻ എന്ന് പറയുന്ന മന്ത്രി തന്നെ നേരിട്ട് കണ്ട് ഒപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ പരാജയം കേരള കോൺഗ്രസ് എമ്മിന് kottayam ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തിക്തഫലം ഇനി വരുന്ന നാളുകളിൽ ജോസ് കെ മാണി അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ്. കാരണം ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടോ മൂന്നോ സീറ്റുകളിൽ ജോസ് കെ മാണിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഒതുങ്ങിയാൽ വലിയ കൊഴിഞ്ഞുപോക്ക് കേരള കോൺഗ്രസ് എമ്മിൽ നിന്നുണ്ടാകും. വലിയ വലിയ പ്രമുഖരായ നേതാക്കൾ ഒരുപക്ഷെ കോൺഗ്രസിലോ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലോ ഒക്കെ എത്തപ്പെടാം. അങ്ങനെയാണെങ്കിൽ ജോസ് കെ മാണി അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള കേരള കോൺഗ്രസ് എമ്മിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള പ്രവണതയായിരിക്കും സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു ചരിത്രം, അത്രത്തോളം ഈ പിളർപ്പുകളും കൊഴിഞ്ഞുപോക്കലും ഒക്കെ നേരിട്ട പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ്. അതുപോലെ തന്നെ ഇനിയൊരു ഇലക്ഷൻ പരാജയമുണ്ടാകുകയാണെങ്കിൽ അത്തരത്തിലുള്ള കൊഴിഞ്ഞുപോക്ക് ആ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കും. ഒരുപക്ഷെ ആ പാർട്ടി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നോടിയായിട്ട് നമുക്ക് ഈ pala municipal ഇലക്ഷനെ കണക്കാക്കാം. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ആദ്യം CPM Binu പുളിക്കക്കണ്ടത്തിന് സീറ്റ് കൊടുക്കാതിരുന്നതും അദ്ദേഹത്തിൻ്റെ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം തട്ടിത്തെറിപ്പിച്ചതും അതിനുശേഷം അദ്ദേഹം ഇലക്ഷനിൽ ജയിച്ചപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കാലുപിടിച്ച് മുനിസിപ്പൽ ചെയർമാനാക്കി സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് കൂടെ നിർത്തുവാൻ ശ്രമിക്കുന്നതുമൊക്കെ നമുക്ക് ഇത്തരം ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്താം. എന്തായാലും കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മധ്യ കേരളത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. kottayam ജില്ലയിൽ അവർ മത്സരിച്ച 5 ജില്ലാ പഞ്ചായത്തുകളിൽ 3 എണ്ണം വിജയിക്കുവാൻ കഴിഞ്ഞെങ്കിലും idukkiയിലും പത്തനംതിട്ടയിലും അവർക്ക് വലിയ പരാജയമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷേ ഈ ഇലക്ഷനോടുകൂടി കേരള കോൺഗ്രസ് എമ്മിൻ്റെ അധപ്പതനത്തിൻ്റെ ആരംഭം എന്ന് തന്നെ പറയാവുന്ന ഒരു റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.